ലോക്സഭാ തിരഞ്ഞെടുപ്പ് നാലാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്ക്. അറുപത്തിയേഴ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം പോളിംഗ് ആണ് നിലവിലുള്ളത്. ഇതും അതിക്രമിച്ച് കടക്കും എന്നാണ് ബി ജെ പിയുടെയും അമിത്ഷായുടെയും ഒക്കെ വിശ്വാസം. നാനൂറ് കടക്കുമെന്ന് ഉറപ്പായി എന്നാണ് അമിത്ഷാ പറയുന്നത്. ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വിധി എഴുതിയത്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് ആണെന്നാണ് നിലവിലെ റിപ്പോർട്ട്. എന്നാൽ ബി ജെ പിക്ക് ആശ്വസിക്കാനുമായിട്ടില്ല. കാരണം എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. അറുപത്തിയേഴ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിലും ആന്ധ്രാപ്രദേശിലും പോളിംഗ് എഴുപത്തെട്ട് ശതമാനമാണ് ഇത്തവണ ഉണ്ടായത്. ജമ്മു കാശ്മീരിൽ നാൽപ്പത് ശതമാനത്തിനടുത്തും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ ഇത്തവണ വിധി എഴുതിയത്. വിധി അനുകൂലമാകാനാണ് സാധ്യത എന്നാണ് ബി ജെ പി. അതേസമയം തെരഞ്ഞെടുപ്പിൽ വൻ വിജയം അവകാശപ്പെട്ട് അമിത്ഷാ രംഗത്തെത്തി. ജമ്മു കാശ്മീരിൽ പോളിംഗ് ഉയർന്നത് നേട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാട്ടി. നാനൂറ് കടക്കുമെന്ന് ഉറപ്പായെന്നും വോട്ട് ചെയ്തവരിൽ കൂടുതൽ ബി ജെ പി അണികളാണെന്നും പറഞ്ഞ അമിത്ഷാ പോളിംഗ് കുറഞ്ഞതിൽ ആശങ്കയില്ലെന്നും വ്യക്തമാക്കി. എന്നാൽ കുറച്ചു ദിവസം മുൻപ് വന്ന പൊളിറ്റിക്കൽ സർവേ പ്രകാരം ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നാണ്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിടങ്ങളിൽ ഇരുന്നൂറിടത്ത് മാത്രമായിരിക്കും ബി ജെ പിക്ക് സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് സീറ്റും ഇന്ത്യ സഖ്യം കൈക്കലാക്കും എന്നാണ് സർവേ റിപ്പോർട്ട്. ഭൂരിഭാഗവും ഇന്ത്യ സഖ്യം ആയിരിക്കും എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വാരണാസിയിൽ നിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ പതിനൊന്ന് നാൽപ്പതിനാണ് മോദി പത്രിക നൽകിയത്. എൻ ഡി എയിലെ പ്രമുഖ നേതാക്കളും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങ് എൻ ഡി എയുടെ ശക്തി പ്രകടനമാക്കി മാറ്റാനായിരുന്നു ബി ജെ പിയുടെ നീക്കം. പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി രാവിലെ പത്ത് മണിക്ക് മോദി വാരണാസിയിലെ കാലഭൈരവ ക്ഷേത്രത്തിലും ദർശനം നടത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ മുന്നോടിയായി തിങ്കളാഴ്ച ആറ് കിലോമീറ്റർ റോഡ് ഷോയും നടത്തിയിരുന്നു. മോദി പ്രധാനമന്ത്രിയായാൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനടക്കം ഒതുക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി എന്നോണമാണ് ആദിത്യനാഥിനടക്കം ഒപ്പം കൂട്ടിയത്. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് ഷോയിലും ആദിത്യനാഥ് ഒപ്പമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഏഴ് തവണ ബി ജെ പി വിജയിച്ച മണ്ഡലമാണ് വാരണാസി. ഇതിൽ രണ്ടായിരത്തി നാലിൽ മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ രാജേഷ് കുമാർ മിശ്ര വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു മണ്ഡലത്തിൽ മോദിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് വോട്ടിന്റെ ഭൂരിപക്ഷവും ലഭിച്ചു. ജൂൺ ഒന്നിനാണ് വാരണാസിയിലെ വോട്ടെടുപ്പ്.